Germanyയിൽ കുറച്ച് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ. ജർമ്മനി ഇപ്പോൾ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ ഒരുപാട് കോമൺ ആയിട്ട് ഓപ്റ്റ് ചെയ്യുന്നൊരു കൺട്രിയാണ് ജർമ്മനി. പ്രധാനമായിട്ടൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, ആദ്യകാലങ്ങളിൽ ജർമ്മനിയിൽ APSന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അവർ UGC approved അല്ലാത്ത ഇൻസ്റ്റിറ്റ്യൂഷൻസും അവർ ആക്സെപ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് UGC approved ആയിട്ടുള്ള കോഴ്സ് പഠിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് യൂണിവേഴ്സിറ്റീസ് അല്ലെങ്കിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ പഠിച്ച ഇന്ത്യൻ സ്റ്റുഡൻസിൻ്റെ ആപ്ലിക്കേഷൻസ് മാത്രമേ ഇനി ഫ്യൂച്ചറിൽ പ്രൊസീഡ് ചെയ്യുള്ളൂ എന്നൊരു അപ്ഡേറ്റ് ആണ്. അത് H+ കാറ്റഗറിയിലുള്ള യൂണിവേഴ്സിറ്റീസിന് മാത്രമാണ് ഈ ഒരു പോസിബിലിറ്റി ഉള്ളത്. അതിൻ്റെ ലിസ്റ്റ് ഏതാണെന്നുള്ളത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളുടെ യൂണിവേഴ്സിറ്റീസ് H1-ലാ H+-ലാണോ അതോ H+ or minus അല്ലെങ്കിൽ H negative, ഈ രണ്ട് കാറ്റഗറിയിലും H+ or minus H negative ഈ രണ്ട് കാറ്റഗറിയിലുമുള്ള സ്റ്റുഡൻസിൻ്റെ യൂണിവേഴ്സിറ്റിയിലുള്ള സ്റ്റുഡൻസിൻ്റെ ആപ്ലിക്കേഷൻസ് ഇനി ഫ്യൂച്ചറിൽ ജർമ്മനിയിലേക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. മറ്റൊരു അപ്ഡേറ്റ്, ജർമ്മനിയിൽ ഇനി മുതൽ സെപ്റ്റംബറിന് ശേഷം ലിവിങ് എക്സ്പെൻസ്, നമ്മൾ അങ്ങോട്ട് ബ്ലോക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ട്രാൻസ്ഫർ ചെയ്യണ ലിവിങ് എക്സ്പെൻസിൻ്റെ എമൗണ്ട് സ്ലൈറ്റായിട്ട് അവർ കൂട്ടിയിട്ടുണ്ട്. €11,904 ആയിട്ട് കൂട്ടിയിട്ടുണ്ട്. ഈ രണ്ട് അപ്ഡേറ്റാണ് മെയിനായിട്ട് ജർമ്മനിയിലേക്കുള്ളത്. അപ്പോൾ ജർമ്മനി നോക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ വിത്തൗട്ട് B1 B2 നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ വിത്ത് IELTS ഉള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ please contact us for more details. അതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നിങ്ങളുടെ studyabroad മറ്റേതെങ്കിലും രാജ്യത്തെക്കുറിച്ച് അറിയാനാണെങ്കിലും please contact us for more details and thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.